ഒരിടവേളയ്ക്ക് ശേഷം കണ്ണൂരിനെ നടുക്കിയ സ്ഫോടനത്തിന് പിന്നാലെ രാഷ്ട്രീയ വിവാദം കനക്കുകയാണ്. പരസ്പരം പഴിചാരി കോൺഗ്രസും CPM-ഉം രംഗത്തെത്തി. Kaanapuram കീഴറയിലെ വാടക വീട്ടിൽ പുലർച്ചെയുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. സംഭവം ജില്ലാ ക്രെൈംബ്രാഞ്ച് ACPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കും.
ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് സ്ഫോടനം നടന്നത്. സംഭവത്തിൽ വീട് പൂർണ്ണമായി തകർന്നു. സ്ഫോടനത്തിന് പിന്നാലെ ശരീരാവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറുകയായിരുന്നു. bomb നിർമ്മാണത്തിനിടെ ഉണ്ടായ അപകടമാണ് സ്ഫോടനത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. അനൂപ് മാലിക് എന്നയാളുടെ പേരിലാണ് വീട് വാടകയ്ക്കെടുത്തിരുന്നത്. നേരത്തെയും സമാന കേസിൽ പ്രതിയാണ് അനൂപ്. ഇയാൾക്കെതിരെ സ്ഫോടക വസ്തു നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 2016 കണ്ണൂർ പൊടിക്കുണ്ടിലെ വീട്ടിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചുണ്ടായ കേസിലെ പ്രതിയാണ് അനൂപ് മാലിക്. ഉത്സവത്തിനുപയോഗിക്കുന്ന ഗുണ്ട് പോലെയുള്ള സ്ഫോടക വസ്തുക്കളാണ് സ്ഫോടനം നടന്ന വീട്ടിൽ നിർമ്മിച്ചിരുന്നത്. ഇതിന്റെ നിർമ്മാണത്തിന് ലൈസൻസ് ഉണ്ടായിരുന്നില്ല. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്നും Kannur സിറ്റി police കമ്മീഷണർ കൂട്ടിച്ചേർത്തു.
ഇതിൽ ഒരു എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസസ് അവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എക്സ്പ്ലോസീവ് ഈ പടക്കങ്ങളും ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കുന്ന തരത്തിൽ ഗുണ്ട് പടക്കങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കുറേയധികം ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്, സീനിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്.
സ്റ്റോറിംഗ് ആണോ ഇവിടെ നിർമ്മാണം നടന്നതാണോ?
ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ആ പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇതിൻ്റെ മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം നടന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നമ്മളുടെ പ്രൊസീജിയർ ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല. സെർച്ച് ഓപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ആ ഏരിയ ഒന്ന് പോസ്റ്റ് blast സെനാരിയോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ കുറച്ച് നേരം കൂടെ നമുക്കെടുക്കും. ഇതിൽ ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഗുണ്ട് ടൈപ്പ് സാധനങ്ങളുണ്ടല്ലോ.
എന്നാൽ അനൂപ് മാലിക്കിന്റെ പശ്ചാത്തലം അറിയില്ലെന്നും 15 വർഷമായി വാടകയ്ക്ക് നൽകി വരുന്ന വീടാണെന്നും വീട്ടുടമസ്ഥ പറയുന്നു.
ഇത് വെച്ചിട്ടില്ല, എഗ്രിമെൻ്റ് ആക്കിയിട്ടില്ല. എഗ്രിമെൻ്റ് നമ്മൾ താമസിച്ചവരത് ആരും നമ്മൾ മേടിച്ചിട്ടില്ല. കാരണം എല്ലാവരും 3 മാസം 6 മാസം കഴിയുമ്പം ഏതെങ്കിലും വീട് എടുക്കാനും അതിൻ്റെ ആ ഭാഗത്തുനിന്നെല്ലാം എടുക്കുന്നതാണ്. പിന്നെ നമ്മളാ വീടൊന്നും നശിച്ചു പോകണ്ടെന്ന് വെച്ചിട്ടാണ് കൊടുക്കുന്നത് വാടക. നല്ല വീടാന്നായിരുന്നു. അപ്പോൾ അവർ മാസത്തിലെല്ലാം നമുക്ക് കൃത്യമായിട്ട് വാടകയും തരുന്നുണ്ട്. പിന്നെ ആരും നമ്മൾ ചോദിച്ചിന് ഇതിനിടയ്ക്ക് ഞാൻ അതിൻ്റെ അടുത്തുള്ള എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് എന്തെങ്കിലും അവിടെ നിൽക്കുന്നവർ എന്തെങ്കിലും ആണുങ്ങളല്ലേ എന്തെങ്കിലും വേറെ കുടിയോ വേറെ ഏതെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനത്തെ ഒന്നുമില്ല. ആർക്കും അവരെ പറ്റി ഒരു മോശം പറയാൻ നമുക്ക് കിട്ടിയില്ല.
അതേസമയം സംഭവത്തിൽ രാഷ്ട്രീയ വിവാദം കൊഴുക്കുകയാണ്. അനൂപ് മാലിക് കോൺഗ്രസുകാരനെന്ന് CPM ജില്ലാ സെക്രട്ടറി KK Rakesh ആരോപിച്ചു. സംഭവത്തിന് പിന്നിൽ മറ്റുദ്ദേശങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും സമഗ്ര അന്വേഷണം വേണമെന്നുമാണ് ആവശ്യം.
അല്ല, ഈ അനൂപ് എന്ന് പറയുന്ന ആള് കോൺഗ്രസിന്റെ വളരെ അടുത്ത ആളാണല്ലോ. ഈ അനൂപ് എന്ന് പറയുന്ന ആള്, ഞാനത് പറയാതിരിക്കുന്ന അയാൾ എവിടെയാണോ ഉള്ളത്, അല്ല പുറത്തെവിടെയെങ്കിലാണോ ഉള്ളതെന്നുള്ളതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല വെച്ചതാണ്. നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ പരിശോധിച്ചോ. അപ്പോൾ അങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ട് ഈ bomb ഉൾപ്പെടെയുള്ള സംഗതികൾ നിർമ്മിക്കുന്നത് എന്തിനാണ്?
അതിന്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? അത് ബന്ധപ്പെട്ടവരെ പരിശോധിക്കട്ടെ.
ബോംബ് നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനമുണ്ടായതെന്നും പോലീസിന് വീഴ്ചയുണ്ടായതായും Kannur DCC president Martin George വിമർശിച്ചു.
ബോംബിന്റെ അവശിഷ്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാം ഇതെന്താണ് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തവും സമഗ്രവുമായ ഒരു അന്വേഷണം ഇവിടെ നടത്തണം. കാരണം അത് അന്വേഷിച്ചിട്ട് ഈ അനൂപിന്റെ പേരാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ അത് കൃത്യമായി അദ്ദേഹം എന്തിനു നിർമ്മിക്കുന്നു? അദ്ദേഹമാണ് എങ്കിൽ അദ്ദേഹം എന്തിനു നിർമ്മിക്കുന്നു ബോംബുകൾ? ഈ ബോംബ് നിർമ്മിച്ച് അദ്ദേഹം എവിടെയാണ് ഇതിന് സപ്ലൈ ചെയ്യുന്നത്? ഇതൊരു ഏജൻസി ആയിട്ടാണോ എന്നുള്ള കാര്യം അന്വേഷിക്കണം.
അനൂപ് മാലിക് കെ സുധാകരന്റെ അടുത്ത അനുയായി എന്ന ആരോപണവുമായി BJPയും രംഗത്തു വന്നു. പോലീസിന്റെയും CPMന്റെയും സംരക്ഷണം ഇവർക്ക് ലഭിച്ചിരുന്നുവെന്നും BJP ജില്ലാ പ്രസിഡന്റ് KK Vinod Kumar ആരോപിച്ചു.
ഈ വീടിൻ്റെ ഉടമ കോൺഗ്രസിൻ്റെ അടിയുറച്ച ഒരു അനുഭാവിയാണ്. ഈ വീട് വാടകയ്ക്കെടുത്ത് ഇവിടെ മരുന്ന് നിർമ്മിക്കുന്നത്, ബോംബ് ഉണ്ടാക്കുന്നത് ഒരു കാലത്ത് KPCC പ്രസിഡൻ്റായിരുന്ന K സുധാകരൻ്റെ വലം കൈയായിട്ടുള്ള ആളാണ്. പോലീസിൻ്റെ സംരക്ഷണത്തിൽ ഈ ആളുകൾ കഴിയുന്നു എന്ന് നമുക്ക് പലപ്പോഴും തോന്നുന്നു. പല സംഭവങ്ങളും ഉണ്ടായപ്പോൾ അതിൽ ഇദ്ദേഹം അനൂപ് മാലിക് ആ സംഭവത്തിൽ ഉൾപ്പെട്ടപ്പോൾ ഇത്രയും കാലമായിട്ടും ഏതെങ്കിലും സംഭവത്തിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടോ? അനൂപ് മാലിക്കിൻ്റെ പേരിൽ പല കേസുകളും കോടതിയിൽ നടക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഇത്രയും ഗൗരവതരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇത്രയും കാലമായിട്ടും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല അനൂപ് മാലിക്.
സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ സമീപത്തെ വീടുകൾക്കും നാശനഷ്ടങ്ങളുണ്ടായി. നിരവധി വീടുകളുടെ വാതിലുകൾ തകരുകയും ചുമരുകളിൽ വിള്ളലുകൾ വീഴുകയും ചെയ്തിട്ടുണ്ട്. News18 Kannur.